പാലക്കാട്ട് ഒരുപക്ഷെ ഈ വാർത്തയെക്കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകർ തെറ്റിദ്ധരിക്കരുത്. ഇത് വളരെ കേരളത്തിൽ ആ, വളരെ ഒറ്റപ്പെട്ട ഒരു സംഭവമാണ്. പക്ഷേ ഈ സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഈ വാർത്ത നമ്മൾ സംപ്രേഷണം ചെയ്യുകയാണ്. ഈ വാർത്ത സംപ്രേഷണം ചെയ്യണോ എന്ന് നമ്മുടെ ടീം അംഗങ്ങളുമായി കുറച്ചു നേരം ഞാൻ ചർച്ച ചെയ്തു. അവസാനം ഇത് വളരെ പൊലിപ്പിക്കാതെ ഈ വാർത്ത അരികിലൂടെ സംപ്രേഷണം ചെയ്തു പോവുക. കാരണം ഒന്നുമില്ല, മാതാപിതാക്കളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഈ വാർത്ത സതുദ്ദേശത്തിലാണ് സംപ്രേഷണം ചെയ്യുന്നത്. ഇത് കേരളത്തിലെ സ്ഥിരം കലാപരിപാടിയല്ല എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. പാലക്കാട് പ്രായപൂർത്തിയാകാത്ത ഒരു ആൺകുട്ടിയെ യുവതി തട്ടിക്കൊണ്ടുപോയ സംഭവം ഉണ്ടായിരിക്കുന്നു. ഇതിൻ്റെ പേരിൽ പോലീസ് പോക്സോ കേസെടുക്കുമെന്നറിയുന്നു. പതിനാലുകാരനെയും കൊണ്ട് യുവതി പോയത് കൊച്ചിയിലെ ഒരു താമസസ്ഥലത്തേക്കെന്നും പോലീസ് കണ്ടുപിടിച്ചു. ആലത്തൂർ പോലീസാണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത്. ആ, ശ്രീജിത്ത് ശ്രീകുമാരൻ ആ, തത്സമയം പാലക്കാട് നിന്ന് ചേരുന്നു. Sreejith, good morning. ആ, ശ്രീജിത്ത്, യഥാർത്ഥത്തിൽ ആ, ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയോടാണ് ഈ അതിക്രമം ഈ ഇവർ ചെയ്തിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? വളരെ കുറച്ച് നിയന്ത്രിച്ച് വിശദാംശങ്ങൾ നൽകിയാൽ മതി.
എസ് കെ എൻ ഉറപ്പാണ് ഇത് ഒരു കാരണവശാലും കേരളത്തിൽ നടക്കാൻ പാടില്ലാത്ത ഒരു ഒറ്റപ്പെട്ട സംഭവം തന്നെയാണ്. പതിനാല് വയസ്സുകാരനാണ് ഈ കുട്ടിയുടെ ഈ മുപ്പത്തിയഞ്ചുകാരിയുടെ ഒരു മകനുണ്ട്. ആ മകൻ പതിനൊന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ കൂട്ടുകാരൻ്റെ മകൻ്റെ കൂട്ടുകാരൻ്റെ ജ്യേഷ്ഠനാണ് ഇത്തരത്തിൽ കൂട്ടിക്കൊണ്ടുപോയത് എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. പോലീസിൽ വീട്ടുകാർ, ഈ പതിനാലുകാരൻ്റെ വീട്ടുകാർ ഉടൻ തന്നെ പരാതി നൽകി. പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ മുപ്പത്തിയഞ്ചുകാരിയെ സംശയമുണ്ട് എന്ന തരത്തിൽ പറയുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് ഫോൺ കോൾ രേഖകളടക്കം പരിശോധിച്ചു, മൊബൈൽ ടവർ ലൊക്കേഷൻ പരിശോധിച്ചു. അപ്പോൾ എറണാകുളത്തേക്കാണ് പോയിരിക്കുന്നതെന്ന് മനസ്സിലായി. എറണാകുളത്തെ ഒരു കോൾ സെന്ററിലെ ജീവനക്കാരിയാണ്. എന്തായാലും ദൂരേക്കൊന്നും പോകാൻ ഒരു കാരണവശാലും സമ്മതിച്ചില്ല. അപ്പോൾ തന്നെ കൊച്ചി സിറ്റി പോലീസുമായി ബന്ധപ്പെടുകയായിരുന്നു. കൊച്ചി സിറ്റി പോലീസ് ഇവരെ വഴിയിൽ തന്നെ തടഞ്ഞു നിർത്തി കസ്റ്റഡിയിലെടുത്തു. ഉടൻ തന്നെ ആലത്തൂർ പോലീസ് സ്ഥലത്തെത്തി ഈ യുവതിയെയും അതുപോലെ തന്നെ ഈ പതിനാലുകാരനെയും കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ പോലീസ് മറ്റു വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടില്ല. അത് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പതിനാലുകാരനെ എന്തായാലും ഇപ്പോൾ കൂടുതൽ കൗൺസിലിങ്ങിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഒരു കാരണവശാലും നടക്കാൻ പാടില്ലാത്ത സംഭവമാണ്, ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് മാത്രമാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്.
ഞാൻ ഈ വാർത്ത കൊടുക്കണമെന്ന് തീരുമാനിക്കാനുള്ള പ്രത്യേകിച്ചുള്ളൊരു കാര്യം എന്താണെന്ന് കൂടി പ്രേക്ഷകരോട് ആ, തുറന്നു പറയാം. ആ, നമ്മുടെ കുട്ടികളെയൊക്കെ നമ്മൾ പഴയ കാലം വെച്ച്, നമ്മൾ ജീവിച്ച കാലം വെച്ച് രക്ഷകർത്താക്കൾ അനലൈസ് ചെയ്യും. നമ്മുടെ കുട്ടിയല്ലേ, വളരെ ചെറുപ്പമല്ലേ, അവൻ ഒമ്പതിൽ പഠിക്കുന്ന ആളല്ലേ, അല്ലേ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ആളല്ലേ, അല്ലേ എട്ടിലല്ലേ എന്നൊക്കെ നമ്മൾ ആലോചിക്കും. പക്ഷേ ഈ കുട്ടികൾക്ക് ഇന്ന് ഒരുപാട് കാര്യങ്ങൾ അറിയാനുള്ള സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ഈ നമ്മുടെ ഈ കോവിഡിന് ശേഷം കുട്ടികൾക്കെല്ലാം സ്മാർട്ട് ഫോണുണ്ട്. ഇതിലൂടെ അവർക്ക് ലോകത്ത് ഇൻ്റർനെറ്റിലൂടെ തട്ടിക്കളിക്കാനും ഒരുപാട് കാര്യങ്ങൾ അറിയാനും ആ, ഒരുപാട് സെക്ഷൽ കാര്യങ്ങളൊക്കെ അറിയാനും ഒക്കെ ഉള്ള സാഹചര്യമുള്ളതുകൊണ്ടും കുട്ടികളുടെ വളർച്ച വളരെ വേഗമാണ് എന്നുള്ളതുകൊണ്ടും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മാതാപിതാക്കളുടെ ശ്രദ്ധയാണ് ആ, കുട്ടികൾക്ക് കുട്ടികളോട് വേണ്ടത്. കുട്ടികളെ ഓരോ സ്ഥലത്ത് പറഞ്ഞു വിടുമ്പോൾ നമുക്കതിലൊരു മൂന്നാം കണ്ണ് വേണം. ആ കണ്ണ് കിട്ടാൻ വേണ്ടി മാത്രം ഈ വാർത്ത സംപ്രേഷണം ചെയ്തു.